അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇൽമു മുസ്തലഹിൽ ഹദീസ് അഥവാ ഉലൂമുൽ ഹദീസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിലാണ് ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതൊരു വളരെ ചെറിയ ഒരു ചാപ്റ്ററാണ്. പക്ഷേ ഈ ഒരു പഠനത്തിൽ കാര്യമായി തന്നെ കടന്നു വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഇത് പരാമർശിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹദീസുൽ ഖുദ്സി എന്ന് പറയുന്ന ഒരു ടേമാണ്. ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. ഹദീസിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഹദീസുൽ ഖുദ്സിയും ചർച്ചയിൽ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഹദീസ് എന്ന് പറയുന്ന പദം അൽ ഹദീസ് നബവി എന്നാണ് അതിനെ കൃത്യമായിട്ട് പറയേണ്ടത്. അപ്പോഴേ ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻഷിയേറ്റ് മനസ്സിലാവുള്ളൂ. അപ്പൊ അൽ ഹദീസുൽ നബവിയും അൽ ഹദീസുൽ ഖുദ്സിയും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നും ഹദീസുൽ ഖുദ്സിനെ കുറിച്ച് പ്രാഥമികമായി എന്തൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതൊരു വിഷയത്തെയും പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ലിറ്ററൽ ആയിട്ടുള്ള മീനിങ്ങും ടെക്നിക്കൽ ആയിട്ടുള്ള ടേം മീനിങ്ങും നമ്മൾ പരിശോധിക്കും. അപ്പൊ അത് ആദ്യം നോക്കാം. അൽ ഹദീസുൽ ഖുദ്സി ഫിൽ ലുഗ, ലിറ്റററി അഥവാ ഭാഷാപരമായി എന്താണ് ഇതിന്റെ അർത്ഥം? അതിനർത്ഥം നസ്ബത്തുൻ ഇലൽ ഖുദ്സ് ബിമാന അത്വഹർ വത്തഅലീം. ഖുദ്സ് എന്ന് പറയുന്ന പദവുമായി ചേർത്തിട്ടാണല്ലോ ഖുദ്സി എന്ന പദം ഉണ്ടാവുന്നത്. അത് തുഹുർ അഥവാ ഭയങ്കര ശുദ്ധി അല്ലെങ്കിൽ പരിശുദ്ധത അല്ലെങ്കിൽ തഅലീം ഭയങ്കരമായ പവിത്രത എന്നൊക്കെയുള്ള അർത്ഥമാണ് ഖുദ്സിനുള്ളത്. അപ്പൊ ഖുദ്സി എന്ന് പറയുമ്പോഴും സമാനമായ അർത്ഥമാണ് അതിന് കൈവരിക. കുറച്ചും കൂടെ കൃത്യമായി പറഞ്ഞാൽ മൻസൂബു ഇലാ ദാത്തില്ലാഹിൽ മുഖദ്ദസ, അള്ളാഹുവിന്റെ ഏറ്റവും പരിശുദ്ധവും പവിത്രവുമായ അവന്റെ സ്വത്വവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഖുദ്സി എന്ന പദം ഉള്ളത്. അപ്പൊ ഭാഷയിൽ അങ്ങനെ മനസ്സിലാക്കാം. ഇനി ഇതിനെ സാങ്കേതികമായി മനസ്സിലാക്കുമ്പോൾ ഹുവമാ അയുലയ്യിഫുഹു അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലല്ലാഹി തആല. നമ്മൾ നേരത്തെ അൽ ഹദീസുൻ നബവിയെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിരുന്നു മാ ഉലീഫ ഇലൻ നബി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കപ്പെടുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ പറയുന്നത് അള്ളാഹുവിലേക്ക് റസൂൽ ചേർക്കുന്നതിനെയാണ് അൽ ഹദീസുൽ ഖുദ്സി എന്ന്. ഹുവ മാ യുലയ്യിഫുഹു അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർക്കുകയാണ്, കണക്ട് ചെയ്യുകയാണ് ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക്. മറ്റേത് റസൂലിലേക്ക് ചേർക്കപ്പെടുന്നതാണ്. ഇതാണ് അത് തമ്മിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വ്യത്യാസങ്ങൾ നോക്കാം. അതിനു മുമ്പ് ഈ ഹദീസുൽ ഖുദ്സി അതിന്റെ ടെക്സ്റ്റ് പരിശോധിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഇത് ഹദീസുൽ നബവിയാണോ ഹദീസുൽ ഖുദ്സിയാണോ എന്ന്. അതെങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തരം സീഗത്ത്, രണ്ട് തരം ഫോർമാറ്റ് അതിനുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് തരം ഒരു വേർഡിങ്സ് അതിലുണ്ടാവും. അതെന്താണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവീഹി അൻ റബ്ബിഹി അസ്സ വജല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ചേർത്ത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒരു ഉദാഹരണം, ഒരു വലിയ ദീർഘമായ ഒരു ഹദീസാണ്. അൻ അബീ ദർ റളിയല്ലാഹു അൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവീഹി അൻ റബ്ബിഹി അസ്സ വജല്ല അന്നഹു ഖാൽ, അള്ളാഹു പറയുന്നതായിട്ട് റസൂൽ പറയാണ്. അപ്പൊ റസൂൽ പറയാണ് അന്നഹു ഖാൽ, ആര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു എന്ന്. അപ്പൊ ഇത് ഇതിന്റെ ഒരു ഫോർമാറ്റാണ്. അള്ളാഹു പറഞ്ഞു. സാധാരണ ഹദീസിൽ നമ്മൾ എന്താ കാണുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് ഹദീസു നബവിയിൽ കാണുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, റസൂൽ പറഞ്ഞു, അള്ളാഹു പറഞ്ഞതായിട്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു സ്വീക എന്ന് പറയുന്നത്. ഈ ഹദീസ് വേണമെങ്കിൽ ഞാൻ വായിക്കാം, വളരെ മനോഹരമായിട്ടുള്ളൊരു ഹദീസാണ്. യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, അതിക്രമം കാണിക്കുക എന്നുള്ളത് ഞാൻ എന്നോട് തന്നെ നിഷേധിച്ചിട്ടുള്ള, നിരാകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ജഅൽതുഹു ബൈനക്കും മുഹറമൻ ഫലാ തളാലമു. അതുകൊണ്ട് തന്നെ ഞാൻ അത് നിങ്ങൾക്കിടയിലും നിഷേധിക്കുകയാണ്, നിരോധിക്കുകയാണ്. ഫലാ തളാലമു, നിങ്ങൾ പരസ്പരം ഒരു കാരണവശാലും ലുൽമ് ചെയ്യരുത്. ലുൽമ് എന്ന് പറഞ്ഞാൽ അക്രമം ചെയ്യരുത്. യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ, എന്റെ അടിമകളെ നിങ്ങളെല്ലാവരും പിഴവ് പറ്റുന്നവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, നിങ്ങളെല്ലാവരും പിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് കാണിച്ചവരൊഴിച്ച്. അതുകൊണ്ട് ഫസ്തഹദൂനി അഹദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്ത് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് തരാം. യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ, നിങ്ങളെല്ലാവരും വിശക്കുന്നവരാണ് കേട്ടോ ഇബാദുകളെ. ഇല്ലാ മൻ അതഅംതുഹു, ഞാൻ ഭക്ഷണം നൽകിയിട്ടുള്ള ഉള്ളവരല്ലാതെ. അതുകൊണ്ട് ഫസ്തതഇമൂനി അത്ഇമുക്കും, നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കി, ഞാൻ ഭക്ഷണം തരാം. യാ ഇബാദി കുല്ലുക്കും ആർ, നിങ്ങൾ എല്ലാവരും നഗ്നരാണ് ഇബാദുകളെ. ഇല്ലാ മൻ കസൗതുഹു, ഞാൻ ഉടുപ്പിച്ചവരൊഴിച്ച്. ഫസ്തക്സൂനി അക്സുക്കും, എന്നോട് വസ്ത്രത്തിന് ചോദിക്ക്, ഞാൻ നിങ്ങളെ ഉടുപ്പിക്കാം. യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, അടിമകളെ നിങ്ങൾ രാവും പകലുമില്ലാതെ പാപങ്ങൾ ചെയ്യുന്നവരായിരിക്കും. വ അന അഗ്ഫിറു ലക്കും, പക്ഷെ ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരും. ദുനൂബക്കും ജമീഅ, സകലമാന പാപങ്ങളും. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ നടത്ത്, ഞാൻ പുറത്തു തരാം. യാ ഇബാദി ഇന്നക്കും ലൻ തബ്ലുഗു ളർരി ഫതളുറുനി, എന്റെ അടിമകളെ നിങ്ങൾക്ക് ഒരിക്കലും എന്നെ ഉപദ്രവിക്കാവുന്ന ഒരു തലത്തിലേക്ക് എത്താനും എന്നിട്ട് എനിക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ കഴിയില്ല. വലൻ തബ്ലുഗു നഫ്ഇ ഫതൻഫഉനി, എന്നെ സഹായിക്കാവുന്ന, എനിക്ക് ഉപകാരം ചെയ്യാവുന്ന ഒരു തലത്തിലേക്ക് ഉയരാനും എന്നിട്ട് എന്നെ സഹായിക്കാനും നിങ്ങൾക്ക് കഴിയൂല. എനിക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് വയ്യ. യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും കാനു അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, എന്റെ അടിമകളെ നിങ്ങളിലെ ജിന്നുകളും മനുഷ്യരുമായ ആദ്യത്തേതും അവസാനത്തേതുമായ സകലരും ഏറ്റവും തഖ്വയുള്ള ഒരാളുടെ ഹൃദയത്തിന്റെ സ്റ്റാറ്റസിലേക്ക് ഉയരുകയും എന്നിട്ട് അങ്ങനെ ഉയർന്നു എന്ന് കരുതുക. പക്ഷെ എന്നാലും മാ സാദ ദാലിക ഫീ മുൽക്കി ഷൈഅ, എന്റെ ആധിപത്യത്തിന് അതൊന്നും ഒരു തുള്ളി പോലും വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും നന്നായി എന്ന് കരുതുക, എന്നാൽ എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അഫ്ജരി കൽബി റജുലിൻ വാഹിദിൻ മിൻകും, പോലെ തന്നെ നിങ്ങളെല്ലാവരും ആണും പെണ്ണും അല്ല ജിന്നും മനുഷ്യരും ആദ്യത്തെ അവസാനത്തെ എല്ലാവരും നിങ്ങൾ ഏറ്റവും വലിയ തെമ്മാടിത്തരത്തിന്റെ പടുകുഴിയിലേക്ക് താണു എന്ന് കരുതുക. എന്നാലും മാ നഖസ ദാലിക മിൻ മുൽക്കി ഷൈഅൻ, എന്റെ ആധിപത്യത്തിന് അത് ഒരു തരിമ്പ് പോലും കുറവ് വരുത്താനും പോകുന്നില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാമു ഫീ സഈദിൻ വാഹിദിൻ, നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും ഒരിടത്ത് സമ്മേളിക്കുകയും ഫസഅലൂനി, എന്നോട് പലതും ആവശ്യപ്പെടുകയും ചെയ്താലും ഫഅതായിതു കുല്ല ഇൻസാനിൻ മിൻഹും മസ്അലതഹു, അങ്ങനെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അത്രയും നാം പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്താലും മാ നഖസ ദാലിക ഇൻദി ഇല്ലാ കമാ യൻമിഖിയതു ഇദാ ദഖലൽ ബഹർ, അങ്ങനെ എല്ലാവരുടെയും ആവശ്യങ്ങൾ പൂർത്തീകരിച്ചാലും ഒരു കടലിൽ ഒരു സൂചി ഇറക്കിയിട്ട് പൊക്കിയാൽ എത്ര വെള്ളം ആ കടലിൽ കുറവ് വരുമോ അതുപോലും എന്റെ ഭാഗത്ത് അല്ലെങ്കിൽ എന്റെ ഖജനാവിൽ കുറവ് വരാൻ പോകുന്നില്ല. യാ ഇബാദി ഇന്നമാ ഹിയ അഅമാലുക്കും, നോക്ക് അടിമകളെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. ഉഹ്സീഹ ലക്കും സുമ്മ ഉവഫീകും ഇയ്യാഹ. ഇതൊക്കെ നാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തിരികെ തരികയും ചെയ്യും. ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാഹി ഫല്യഹ്മദില്ലാഹ് അസ്സ വജൽ. ആർക്കെങ്കിലും അങ്ങനെ നന്മയാണ് കിട്ടുന്നതെങ്കിൽ അവൻ അള്ളാഹുവിനെ സ്തുതിച്ചുകൊള്ളട്ടെ. വമൻ വജദ ഗൈറ ദാലിക്, അല്ല നന്മ കിട്ടിയിട്ടില്ല ഒരാൾക്ക്, നിങ്ങളുടെ അമലുകളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായി ക്ലിപ്തപ്പെടുത്തി നിങ്ങൾക്ക് അത് റിട്ടേൺ തരുമ്പോൾ നന്മയല്ല കിട്ടുന്നതെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവൻ അവനെ അല്ലാതെ വേറെ ആരെയും, സ്വയമല്ലാതെ മറ്റാരെയും പഴിക്കേണ്ട കാര്യമില്ല. കാരണം അവനവൻ ചെയ്തതിന്റെ ഫലമാണ് കിട്ടിയിരിക്കുന്നത്. കിട്ടിയത് കുറഞ്ഞു പോയാൽ സ്വയം പഴിച്ചു കൊള്ളുക, അത്രയേ ഉള്ളൂ. ഇത് വലിയ പ്രധാനപ്പെട്ട ഹദീസാണ്. ഇതൊരു ഖുദ്സിയായ ഹദീസാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സ്വീക ഞാൻ പറഞ്ഞു, റസൂല് പറയും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇനി രണ്ടാമത്തൊരു രൂപം എന്ന് പറയുന്നത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു തആല ഔ യഖൂലുല്ലാഹു തആല. അതുപോലെ തന്നെ സമാനമായ ഒരു സ്വഭാവം തന്നെയാണ് ഇതിലും കാണുക. നേരത്തെയുള്ള ഹദീസുകൾ നോക്കിക്കോ, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർഫീഹി അൻ റബ്ബിഹി അസ്സ വജൽ അന്നഹു ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പറയുന്നു. ഇവിടെയും അതുപോലെ തന്നെ റസൂൽ പറയും എന്ത്? ഖാല അല്ലാഹു തആല, അള്ളാഹു പറഞ്ഞു, അല്ലെങ്കിൽ യഖൂലുല്ലാഹു തആല, അള്ളാഹു പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഈ ഹദീസ് ഖുതൈബത്ത് ബിനു സഈദ് വ സുഹൈർ ബിനു ഹർബ് രണ്ടുപേരും കൂടി റിപ്പോർട്ട് ചെയ്തതാണ്. വല്ലഫ്ലു ലി ഖുതൈബ, ഖുതൈബ റിപ്പോർട്ട് ചെയ്തതിന്റെ ലഫ്ലാണ്, ആ വേർഡിംഗ് ആണ് ഇതിൽ പറയുന്നത്. കാല, രണ്ടാൾ പറഞ്ഞത്രേ. ഹദസന ജരീർ അനിൽ ആമഷ് അൻ അബി സാലിഹ് അൻ അബി ഹുറൈറ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖൂലുല്ലാ, അല്ലാഹു പറയുന്നു, അന ഇന്ദ ലന്നി അബ്ദി ബി വ അന മഅഹു ഹീന യദ്കുറുനി ഇൻ ദക്കറനി ഫി നഫ്സിഹി ദക്കർതുഹു ഫി നഫ്സി വ ഇൻ ദക്കറനി ഫി മലഇൻ ദക്കർതുഹു ഫി മലഇൻ ഹും ഖൈറു മിൻഹു. എന്നാലും അർത്ഥം പറയേക്കാം. ഞാൻ എൻ്റെ അടിമ എന്നെ എങ്ങനെ വിചാരിക്കുന്നു അതുപോലെയാണ്. അവൻ എന്നെ ഓർത്താൽ ഞാൻ അവനെയും ഓർക്കും, അവൻ എൻ്റെ മനസ്സിലോർത്താൽ ഞാൻ അവനെ എൻ്റെ മനസ്സിലോർക്കും, അവൻ എന്നെ ഒരു കൂട്ടം ജനങ്ങൾക്കിടയിൽ നിന്ന് ഓർത്താൽ ഞാൻ അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു കൂട്ടം ആൾക്കാർക്കിടയിൽ നിന്നും അവനെ ഓർക്കും. വൈൻ തഖറബ മിന്നി ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ വൈൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു മിൻഹു ബാഅൻ. അവൻ ഒരു അടി ഒരു ചാണെടുത്താൽ ഞാൻ ഒരു അടി അടുക്കും, അവനൊരു അടി എടുത്താൽ ഞാൻ അതിനേക്കാളും കൂടുതൽ അവനിലേക്ക് അടുക്കും. വ ഇൻ അതാനി യംഷി അതൈതുഹു ഹർവല. അതിന് അതുപോലെ തന്നെ അവൻ നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടി അടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അള്ളാഹുവും നമ്മളുള്ള ഒരു ബന്ധത്തിന്റെ ഒരു സ്വഭാവം പറയുന്നതാണ്. ഇതും ഒരു ഖുദ്സിയായ ഹദീസാണ്. അപ്പൊ ഈ സ്വഭാവത്തിലൊക്കെയാണ് ഖുദ്സിയായ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റുക. വേർഡിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഖുദ്സിയായ ഹദീസാണ്. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒരു ഖുദ്സിയായ ഹദീസും ഖുർആനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടാവണല്ലോ, അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ലല്ലോ. കാര്യം രണ്ടും അള്ളാഹുവിന്റെ വർത്താനാണെന്ന് പറഞ്ഞല്ലോ. ഖുദ്സിയായ ഹദീസും അള്ളാഹ് പറയുന്നതാണ്, ഖുർആനും സ്വാഭാവികമായിട്ടും അള്ളാഹ് പറയുന്നതാണ്. അപ്പൊ അത് തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് പരിശോധിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരു ഹദീസുൽ ഖുദ്സിയും ഹദീസുൽ നബവിയും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട് എന്നും നമുക്കൊന്ന് പരിശോധിക്കണം. അതോടുകൂടി ഈ ഭാഗം അവസാനിക്കും. നമുക്ക് ഖുർആനും ഖുദ്സി ഹദീസും തമ്മിലെ വ്യത്യാസം നോക്കാം. അൽ ഖുർആനു ലഫ്ലുഹു വ മഅനാഹു അനില്ലാഹി തആല വൽ ഹദീസുൽ ഖുദ്സി മഅനാഹു മിനല്ലാഹ് വ ലഫ്ലുഹു മിൻ ഇൻദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആന്റെ പ്രത്യേകത എന്താ? അതിന്റെ ലഫ്ളും അതിന്റെ മഅനയും പദവും ആശയവും രണ്ടും അനില്ലാഹി തആല, അള്ളാഹുവിൻ്റെതാണ്. അതാണ് ഖുർആന്റെ പ്രത്യേകത. അതിലൊരു അക്ഷരമോ ഒരു ഹർഫ് പോലും റസൂലിന്റെ വകയായിട്ട് ചേർത്തിട്ടില്ല, ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഹദീസുൽ ഖുദ്സിന്റെ പ്രത്യേകത എന്താ? അത് മഅനാഹു മിൻ അല്ലാഹി തആല, അതിന്റെ മഅന അള്ളാഹുവിൽ നിന്നാണ്. എന്നാൽ ലഫ്ലുഹു മിൻ ഇന്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന്റെ പദം വേർഡിങ്സ് അത് റസൂൽ സ്വന്തമായിട്ട് ഇട്ടതായിരിക്കും. അപ്പൊ ആശയം അള്ളാഹുവിന്റെ അടുത്ത് വന്നു, പക്ഷെ അത് എങ്ങനെ പറഞ്ഞു എന്ന് അന്ന് റസൂൽ നമുക്ക് പറഞ്ഞു തരുന്നത് അത് അള്ളാഹുവിന്റെ റസൂൽ സ്വന്തം നിലക്ക് തന്നെ പറയുന്ന വേർഡിങ്സ് ആണ്, പദാവലികളാണ്. ഇതാണ് ഖുർആനും ഖുദ്സിയ ഹദീസ് തമ്മിലുള്ള ഒരു വ്യത്യാസം. രണ്ടാമത്തത് അൽ ഖുർആനു യതഅബ്ബദു ബി തിലാവതിഹി, ഖുർആൻ വായിക്കുന്ന തന്നെ ഒരു ഇബാദത്താണ്. വൽ ഹദീസുൽ ഖുദ്സി ലാ യതഅബ്ബദു ബി തിലാവതി, ഹദീസുൽ ഖുദ്സി വായിക്കുന്ന ഒരു ഇബാദത്തൊന്നുമല്ല. നമ്മൾ ഖുർആന്റെ ഡെഫിനിഷൻ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഹുവ കലാമുല്ലാഹിൽ മുനസ്സലു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുതഅബ്ബദു ബി തിലാവതിഹി. അത് അള്ളാഹിന്റെ കലാമാണ്, മുഹമ്മദ് നബിക്ക് അവതരിച്ചതാണ്, അത് വായിക്കുന്നത് തന്നെ ഇബാദത്താണ്. ഇതാണ് ഖുർആന്റെ ഡെഫിനിഷൻ. അപ്പൊ ആ ഡെഫിനിഷനിൽ ഖുദ്സി പെടുന്നില്ല. അതുകൊണ്ട് ഖുദ്സി വായിച്ചാൽ പ്രത്യേകിച്ച് ഇബാദത്തൊന്നുമല്ല വായിക്കും, പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ നല്ല തന്നെ, അത് പ്രചരിപ്പിക്കുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷെ ഇബാദത്തായിട്ട് പരിഗണിക്കാൻ പറ്റില്ല ഖുർആൻ പോലെ. മൂന്നാമത്തെ പ്രത്യേകത അൽ ഖുർആനു യശ്തരിതു ഫി സുബൂതിഹി അൽ തവാത്തുർ. ഖുർആൻ അത് സ്ഥിരീകരിക്കപ്പെടുന്നത് തവാത്തുർ ആയ രീതിയിലാണ്, മുത്തവാത്തിറായിട്ടുള്ള രീതിയിലാണ്. അതെന്താണെന്ന് ഇൻഷാ അല്ലാഹ് മുത്തവാത്തിർ എന്നുള്ള ടേം വിശദമായിട്ട് നമ്മൾ അടുത്ത ചാപ്റ്ററിൽ പരിശോധിക്കും. എന്നാലും സാമാന്യമായി മനസ്സിലാക്കാം, ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് മുത്തവാത്തിർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ഓരോ ആയത്തുകളും പലവിധം മനുഷ്യന്മാരിലൂടെ ധാരാളം ധാരാളം മനുഷ്യരിലൂടെ റിപ്പോർട്ട് ചെയ്ത് വന്നതാണ്. ആരെങ്കിലും ഒരാൾക്ക് മാത്രം ഈ ഹദീസ്, ഈ ആയത്ത് ഇന്ന് ഒരാൾക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ, അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാൽ അത് ഖുർആൻ ആകാനുള്ള ഷർത്തിന് പുറത്താണ്. അപ്പൊ ഒരു ആയത്ത് ഖുർആനിന്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, എങ്ങനെ തവാത്തുറായിരിക്കണം എന്നതിന്റെ അടിസ്ഥാന ഉപാധിയാണ്. എന്നാൽ വൽ ഹദീസുൽ ഖുദ്സി ലാ യശ്തരിതു ഫീ സുബൂതിഹി തവാത്തുർ, ഹദീസുൽ ഖുദ്സി സ്ഥിരീകരിക്കാൻ വേണ്ടി തവാത്തുർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ ഹദീസുൽ നബവിക്കും അങ്ങനെയില്ല. ഖുർആൻ മാത്രമുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നിർബന്ധിത അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു പാരാമീറ്റർ ആണ് അത് തവാത്തുർ ആയിരിക്കണം എന്നുള്ളത്. ഇങ്ങനെ ഒരു മൂന്ന് പ്രത്യേകതകളിലൂടെ ഖുർആനും ഹദീസുൽ ഖുദ്സിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം. അടുത്തത് ഹദീസും നബവിയും ഹദീസുൽ ഖുദ്സി തമ്മിലുള്ള വ്യത്യാസമാണ്. ഒന്നാമത്തെ കാര്യം അൽ ഹദീസു നബവി യുൻസബു ഇലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വയുഹ്കാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് റസൂൽ പറയുന്നതായിട്ടാണ് ഹദീസു നബവി നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഫഅമ്മൽ ഹദീസുൽ ഖുദ്സി നിസ്ബത്തുഹു ഇലല്ലാഹി തആല, ഹദീസുൽ ഖുദ്സിയുടെ ബന്ധം ആരിലേക്കാ? അള്ളാഹുവിലേക്കാണ്. ഇതാണ് തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. റസൂലു യഹ്കീഹി വയർവീഹി അൻഹു, അള്ളാഹുവിലേക്ക് ചേർത്തും അള്ളാഹുവിനോട് കണക്ട് ചെയ്തിട്ടുമൊക്കെ റിപ്പോർട്ട് ചെയ്യും ഹദീസുൽ ഖുദ്സി ആണെങ്കിൽ. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹദീസുൽ ഖുദ്സി കലീല, ഹദീസുൽ ഖുദ്സി വളരെ കുറച്ചുള്ളൂ. ധാരാളം ഹദീസുകളുടെ എണ്ണം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എണ്ണത്തിൽ വളരെ കുറച്ച് മാത്രമേ ഹദീസുൽ ഖുദ്സി ഉള്ളൂ. അത് മാത്രം ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതിലൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് അൽ ഇത്തിഹാഫാത്തു സുന്നിയ ബിൽ അഹാദീസിൽ ഖുദ്സിയ എന്ന് പറയുന്ന ഗ്രന്ഥം. ലി അബ്ദുർ റഊഫ് അൽ മനാബി എന്നാണ് അതിന്റെ ഓഥറുടെ പേര്. അപ്പോ അതിൽ 272 ഹദീസുകളാണ് ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഹദീസുൽ ഖുദ്സിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്ത് കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മറ്റു ഭാഗങ്ങൾ പരിശോധിക്കും. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.